എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യൻ എയർഫോഴ്സിലേക്ക് ഒരുപാട് പേര് വെയിറ്റ് ചെയ്ത നോട്ടിഫിക്കേഷനാണ് Common Admission Test AFCAT entry. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ റിലീസായിട്ടുണ്ട്. ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടില്ല. മെയ് മുപ്പത് മുതൽ നിങ്ങൾക്ക് ഇരുപത്തിയെട്ട് ജൂൺ വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ് എയർഫോഴ്സിൻ്റെ കോമൺ അഡ്മിഷൻ ടെസ്റ്റ് notification. അപ്പോൾ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്കും ഗ്രൗണ്ട് ഡ്യൂട്ടി ബ്രാഞ്ചിലേക്കാണ് വാക്കൻസികൾ വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ, മെയ് മുപ്പതിന് ആപ്ലിക്കേഷൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ വീഡിയോ എങ്ങനെ നിങ്ങളുടെ മൊബൈൽ വഴി അപ്ലൈ ചെയ്യാം അതിനെ പറ്റിയൊരു വീഡിയോ വരുന്നുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇനി വരും ദിവസങ്ങളിൽ ഒരുപാട് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്തായാലും ചാനൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അപ്പോൾ AFCAT എൻട്രിയിൽ ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് പതിനെട്ട് വാക്കൻസി ബോയ്സിനും പതിനൊന്ന് വാക്കൻസി ഗേൾസിന് റിസർവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ വാക്കൻസി കാണാം. ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ വാക്കൻസിയും ഇവിടെ കാണാം. ഏജ് ലിമിറ്റ് ഇരുപത് മുതൽ ഇരുപത്തി നാലാണ് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക്. ഗ്രൗണ്ട് ഡ്യൂട്ടി ബ്രാഞ്ചിലേക്കാണെങ്കിൽ ഇരുപത് മുതൽ ഇരുപത്തിയാറ്. അതായത് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഏജ് രണ്ട് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ച് ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ ജനിച്ചവർക്കാണ് ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ രണ്ട് ജൂലൈ തൊണ്ണൂറ്റി ഒമ്പത് ടു ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ചാണ് ground duty technical or non technical ബ്രാഞ്ചിലേക്ക് apply ചെയ്യാൻ വേണ്ട ഏജ് ലിമിറ്റ്. ഇപ്പോൾ ജസ്റ്റ് ഷോർട്ട് നോട്ടീസ് മാത്രമേ വന്നിട്ടുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത്. ഇതിൽ ക്വാളിഫിക്കേഷൻ ഒന്നും വന്നിട്ടില്ല. ഫ്ലൈയിങ് ഓഫീസർ റാങ്കാണ് നിങ്ങൾക്ക് ഈ ഒരു എയർഫോഴ്സിൽ കിട്ടാൻ പോകുന്നത്. അമ്പത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ സാലറി കിട്ടുന്നുണ്ട്. ഒരു ലക്ഷത്തി എഴുപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ വരെ നിങ്ങൾക്ക് പ്രൊമോഷൻ കയറുന്നതിനനുസരിച്ച് സാലറി കൂടും. ലെവൽ ടെൻ പേ സ്കെയിലാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി. ഇനി അടുത്ത ഡീറ്റെയിൽസ്. അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഒരുപാട് അലവൻസുകൾ, AIRFORCE ജോബ് ആയതുകൊണ്ട് ഒരുപാട് അലവൻസുകൾ വരുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. പിന്നെ ഓൺലൈൻ ടെസ്റ്റ് എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. എക്സാമിനേഷൻ ഫീസ് അഞ്ഞൂറ്റി അമ്പത് രൂപ. എല്ലാ ഉദ്യോഗാർത്ഥികളും എസ് സി എസ് ടി അടക്കം അഞ്ഞൂറ്റി അമ്പത് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. മേഷ്യൽ സ്റ്റാറ്റസ് അൺമാരിഡ് ആയിരിക്കണം. അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ അൺമാരിഡ് ബോയ്സും ഗേൾസും ആയിരിക്കണം. പിന്നെ ഫിസിക്കൽ ടെസ്റ്റിൽ ആയിരത്തി അറുന്നൂറ് മീറ്റർ പത്ത് മിനിറ്റ് കൊണ്ട് ഓടിക്കേറിയാൽ മതി. നമുക്കറിയാം ആർമിയിലൊക്കെ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം തന്നെ ഉണ്ട്. അതിൽ അഞ്ചര മിനിറ്റാണ്. അതിൻ്റെ ഇരട്ടി ടൈം തന്നെ കിട്ടുന്നുണ്ട്, പത്ത് മിനിറ്റ്. വളരെ സിമ്പിളാണ് ഫിസിക്കൽ ടെസ്റ്റ്. കഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് കിട്ടും. പത്ത് മിനിറ്റ് കൊണ്ട് ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓടുക. അതിൻ്റെ കൂടെ നിങ്ങൾ പത്ത് പുഷപ്പ് എടുക്കുക. പത്ത് പുഷപ്പും മൂന്ന് ചിന്നപ്പ് മാത്രം എടുത്താൽ മതി. പത്ത് പുഷപ്പൊക്കെ സാധാരണ എല്ലാവർക്കും എടുക്കാൻ പറ്റും. മൂന്ന് ചിന്നപ്പ് എടുക്കുക. അതാണ് ഫിസിക്കൽ ടെസ്റ്റ് ക്വാളിഫിക്കേഷൻ വരുന്നത്. ഫിസിക്കൽ ടെസ്റ്റ് എളുപ്പമാണ്. എക്സാം നിങ്ങൾ നന്നായി പ്രിപ്പറേഷൻ തുടങ്ങിയാൽ മതി. ഫിസിക്കലൊക്കെ നോർമലായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ഈസി ആയിട്ട് പാസ്സാവാൻ പറ്റും.
അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ ഷോർട്ട് നോട്ടീസിൽ വന്നിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും നോട്ടിഫിക്കേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുക. ആപ്ലിക്കേഷൻ വീഡിയോ വരും, നമ്മുടെ ചാനൽ വഴി വരും, അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ വന്ന കറക്റ്റായിട്ട് നിങ്ങളെ കാര്യങ്ങൾ അറിയിക്കാം. ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ് എന്താണ്, സിലബസും മറ്റു കാര്യങ്ങളും നോട്ടിഫിക്കേഷൻ വന്നാൽ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് അയച്ചു കൊടുത്തോളൂ. ഇപ്പോൾ വന്ന നോട്ടിഫിക്കേഷൻ ആയതുകൊണ്ട് പലരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.